ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബേക്ക് ചെയ്യാതെ തന്നെ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് അതിനായിട്ട് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു 2.5 ടേബിൾ സ്പൂൺ കൊക്കോ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും ഒരു 1/2 ടീസ്പൂൺ സോഡാ പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മെൽറ്റ് ചെയ്തെടുത്ത ബട്ടർ ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ നല്ല ചൂടുള്ള പാലാണ് എടുത്തേക്കുന്നത്. 2.5 കപ്പിൽ നിന്ന് നമുക്ക് കുറച്ചൊഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ വേണം നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്ക് ബാക്കി പാലുകൂടി ഇതിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്തൊരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 10 മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ crepe കേക്ക് തയ്യാറാക്കിയെടുക്കാം. ഓരോന്നും ഇതുപോലെ ചുട്ടെടുക്കുക. ശരിക്കും വളരെ ഈസി ആയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഈ crepe കേക്ക് നല്ലപോലെ ചൂടാറിയതിന് ശേഷമേ ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പോൾ നല്ലപോലെ എല്ലാം ചൂടാറിയിട്ടുണ്ട്. ഞാനിവിടെ വിപ്പിംഗ് ക്രീം പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇലക്ട്രിക് ബീറ്ററിൻ്റെ സഹായമില്ലാതെ തന്നെയാണ് വിപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാം. പിന്നെ വിപ്പിംഗ് ക്രീം പല ബ്രാൻഡുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ടൈപ്പിൽ ഞാൻ ഉപയോഗിച്ചെങ്കിലും എനിക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടിയത് ബേക്കേഴ്സ് വിപ്പിൻ്റെ വിപ്പിംഗ് ക്രീം പൗഡറാണ്. ശരിക്കും നല്ലൊരു പ്രോഡക്റ്റാണത്. നമ്മൾ പ്രൊഫഷണലായിട്ടൊക്കെ കേക്ക് തയ്യാറാക്കുമ്പോൾ ഈ വിപ്പിംഗ് ക്രീം പൗഡർ മേടിക്കുകയാണെങ്കിൽ ബേക്കേഴ്സ് വിപ്പാണ് ഞാൻ നിങ്ങൾക്കായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. ശരിക്കും ഒരുപാട് ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ഇത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നിലും ഇതുപോലെ ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒന്ന് ഷേപ്പ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബൗൾ വെച്ചിട്ട് ആ ഒരു കറക്റ്റ് ഷേപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കൂടി ഫ്രോസ്റ്റിംഗ് വച്ചിട്ട് നമുക്ക് കുറച്ച് സ്പ്രിങ്കിൾസ് ഇതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇത് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ സ്പ്രിങ്കിൾസ് ഉണ്ടാക്കുന്നത് എന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ വീഡിയോ കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.